നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup ഇൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞു. നാല് ഗ്രൂപ്പുകളിലായിട്ട് പതിനാറ് ടീമുകൾ മാറ്റുരക്കുന്നു. Kerala Blasters ഗ്രൂപ്പ് ഡിയിലാണ്. Mumbai City, Kerala Blasters, Hyderabad F C, Rajasthan United ടീമുകളാണ് ഗ്രൂപ്പ് ഡിയിലുള്ളത്. മറ്റ് ഗ്രൂപ്പുകൾ നമ്മൾ നോക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ Mohun Bagan Super Giant, Chennaiyin F C, East Bengal F C, Real Kashmir F C എന്നീ ടീമുകളാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ F C Goa, Jamshedpur F C, North East United F C, Inter Kashi ടീമുകളാണുള്ളത്. Group സിയിൽ Bengaluru F C, Mohammedan Sporting Club, Punjab F C, Gokulam Kerala F C. ഏതായാലും Kerala Blasters ഇൻ്റെ എതിരാളികളായിട്ടപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ഉണ്ടാവുക മുംബൈ സിറ്റിയും ഹൈദരാബാദ് എഫ് സിയും രാജസ്ഥാൻ യുണൈറ്റഡുമാണ്. Blasters ഇൻ്റെ മത്സരങ്ങളുടെ സമയക്രമം കൂടി പുറത്തു വന്നിട്ടുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Blasters ഇൻ്റെ ആദ്യ മത്സരം ഒക്ടോബർ മുപ്പതിനാണ്. ബംബോലിമിൽ ഏഴ് മുപ്പതിനാണ്, രാത്രി ഏഴ് മുപ്പതിനാണ് ആ മത്സരം. Blasters ഇൻ്റെ എതിരാളികൾ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി ആണ്. അപ്പോൾ ആദ്യ കളി രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ട് ഒക്ടോബർ മുപ്പതിന്. Blasters ഇൻ്റെ രണ്ടാമത്തെ മത്സരം നവംബർ മൂന്നിനാണ്. ബംബോലിമിൽ തന്നെയാണ് ആ കളി. ഏഴ് മുപ്പതിനാണ്, രാത്രി ഏഴ് മുപ്പതിനാണ് ആ കളിയും. ഹൈദരാബാദ് എഫ് സി ആണ് Blasters ഇൻ്റെ രണ്ടാമത്തെ മത്സരത്തിലെ എതിരാളികളെങ്കിൽ മൂന്നാമത്തെ മത്സരം നവംബർ ആറിനാണ്. ഫറ്റോഡയിൽ രാത്രി ഏഴ് മുപ്പതിന് Kerala Blasters Mumbai City F സിയുമായിട്ട് ഏറ്റുമുട്ടും. അപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്ന് മത്സരങ്ങൾ അങ്ങനെ കഴിയും. ഓരോ ഗ്രൂപ്പിൽ നിന്നും ആദ്യ സ്ഥാനത്തെത്തുന്ന ടീമുകളാണ് സെമി ഫൈനലിലേക്ക് എത്തുക. പിന്നീട് ഫൈനൽ മത്സരവും നടക്കും. അപ്പോൾ ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്. സോ ഇതാ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നു Blasters Super Cup ഇൻ്റെ ഗ്രൂപ്പ് ഡിയിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.